നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് റോയിറ്റേഴ്സ്. ഗ്രാമീണ ഉപഭോഗം വർദ്ധിച്ചത് നേട്ടമാകുമെന്നും വിലയിരുത്തൽ. ഒക്ടോബറിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മുന്നേറിയെന്ന് ആർ ബി ഐ. നേട്ടമായത് ജി എസ് ടി പരിഷ്കരണവും ഉത്സവകാല ഉപഭോഗവുമെന്ന വിലയിരുത്തൽ. ഇന്ത്യയും canada യും യുറേനിയം വിതരണ കരാറിൽ ഒപ്പുവയ്ക്കും. രണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റേതാണ് കരാർ. പുതിയ തൊഴിൽ നിയമങ്ങൾ എഴുപത്തിയേഴ് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് എസ് ബി ഐ. തൊഴിലില്ലായ്മ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം വരെ കുറയ്ക്കുമെന്നും റിപ്പോർട്ട്. അസംസ്കൃത എണ്ണവിലയിൽ ഇന്ത്യക്ക് പ്രത്യേക ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച് റഷ്യ. യു എസ് ഉപരോധത്തെ തുടർന്ന് india ഇറക്കുമതി വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് നീക്കം. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. sensex മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് താഴ്ന്ന് എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴിലും നിഫ്റ്റി എഴുപത്തിനാല് പോയിന്റ് താഴ്ന്ന് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നഷ്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ ഒരു വിപണി നോക്കുമ്പോൾ നമ്മൾ ഇന്നലെ കണ്ടതാണ് മാർക്കറ്റ് ആ ഒരു ഇരുപത്തി ആറായിരം എന്നൊരു നില കൈവിട്ടതിന് ശേഷമുള്ളൊരു ട്രേഡിംഗ് ആയിരുന്നു ഇന്നലെ മാർക്കറ്റ് നമ്മൾ കണ്ടത്. ഇന്നത്തെ ഒരു ട്രേഡിങ്ങിലോട്ട് വരുമ്പോഴും നമുക്ക് അല്പം കൂടിയൊക്കെ ഇടിവ്, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് എന്നൊരു നിലയിലേക്കൊക്കെ മാർക്കറ്റ് താഴ്ന്നുകൊണ്ടുള്ളൊരു ക്ലോസിംഗ് ആണ് എടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിലവിൽ നമ്മൾ വിപണി നോക്കുമ്പോഴിന്ന് കാണുന്നത് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് എന്നൊരു നിലയിൽ എഴുപത്തിനാല് പോയിന്റിൻ്റെ നേട്ടത്തിൽ, ക്ഷമിക്കണം, ഇടിവിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത് എന്നൊരു നിലയിൽ, കൃത്യം പറഞ്ഞാൽ പതിനഞ്ച് പോയിന്റിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിലുള്ള ഒരു ക്ലോസിംഗുമാണ് എടുത്തായിട്ട് കാണാൻ സാധിക്കുന്നത്. വിപണിയിൽ നമ്മൾ ഇന്ന് കണ്ടത് ഇന്നൊരു സെക്കൻഡ് സെഷനിലായിരുന്നു കൂടുതലും ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് മാർക്കറ്റ് നീങ്ങിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലോട്ട് വരുമ്പോൾ Nifty auto, I T, media, energy, financial services, F M C G തുടങ്ങിയ സൂചികയിലാണ് നമുക്ക് ഇന്ന് ഇടിവ് കാണാൻ സാധിച്ചത്. എന്നാൽ നേട്ടം നോക്കുമ്പോൾ P S U bank, realty, pharma, metal, health care തുടങ്ങിയ സൂചികയിലൊക്കെ നമുക്ക് നേട്ടവും കാണാൻ സാധിച്ചു. നേട്ടത്തിലുള്ള സൂചികയിൽ എടുക്കുമ്പോൾ ഇന്ന് പി എസ് യു ബാങ്കിങ് സൂചികയിലും റിയൽറ്റി സൂചികയിലുമാണ് വലിയ മുന്നേറ്റം കാണാൻ സാധിച്ചത്. ഒന്നര ശതമാനത്തിൻ്റെ അടുത്തേക്കൊക്കെ ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് ഇന്ന് പി എസ് യു ബാങ്കിൽ ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റി റിയൽറ്റി ആകട്ടെ ഒന്നര ശതമാനത്തിന് മുകളിലേക്കൊക്കെയുള്ളൊരു നേട്ടവും കാഴ്ചവെച്ചു. എന്നാൽ ഇടിവിലോട്ട് വരുമ്പോൾ ഇന്ന് പല സൂചികയിലൊക്കെ തന്നെ ഒരു ഇടിവുണ്ടായിരുന്നെങ്കിൽ കൂടി ഒരു ശതമാനത്തിന് മുകളിലേക്കൊരു ഇടിവ് ഒരു സൂചികയും ഇന്ന് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സിലോട്ട് വരുമ്പോഴും നമുക്ക് കൂടുതലും സൂചികയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ട്രെൻഡാണ് ബ്രോഡർ മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. Especially mid cap, small cap തുടങ്ങിയ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികയൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് എടുത്തിരിക്കുന്നത്. നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റിയിലും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ട്രെൻഡ് കാണാൻ സാധിച്ചിരുന്നു.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണുവാണ്. മറ്റു വാർത്തകൾ നോക്കാം. ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് റോയിറ്റേഴ്സ്. ഗ്രാമീണ ഉപഭോഗം വർദ്ധിച്ചത് നേട്ടമാകുമെന്നും വിലയിരുത്തൽ.
ജൂലൈ-സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷ. സ്വകാര്യ മൂലധന ചെലവ് നിയന്ത്രണത്തിലായിരുന്നിട്ടും ശക്തമായ ഗ്രാമീണ വളർച്ച നേട്ടമാകുമെന്നാണ് റോയിറ്റേഴ്സ് സർവേ വ്യക്തമാക്കുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ അറുപത് ശതമാനം വരുന്ന ഗാർഹിക ഉപയോഗം മുൻപാദത്തിൽ ശക്തിപ്പെട്ടിരുന്നു. മെച്ചപ്പെട്ട കാർഷിക ഉൽപ്പാദനത്തിനായി ഗ്രാമീണ ചെലവ് മെച്ചപ്പെട്ടതാണ് ഇതിന് കാരണം. അതേസമയം നഗര ആവശ്യകതയും സ്വകാര്യ നിക്ഷേപവും മന്ദഗതിയിലായത് തുടർന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഓഗസ്റ്റിൽ U S President Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ വർദ്ധിപ്പിച്ചിട്ടും india ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ്വ്യവസ്ഥകളിലൊന്നായി തുടരുകയാണ്. ഈ വർഷം ഇതുവരെ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികളിൽ നിന്ന് പതിനാറ് ബില്യൺ ഡോളർ പിൻവലിച്ചിട്ടുണ്ടെന്നാണ് റോയിറ്റേഴ്സ് ചൂണ്ടിക്കാട്ടുന്നത്. വളർച്ചയുടെ പ്രേരക ഘടകങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ ഉപഭോഗവും കേന്ദ്ര സർക്കാരിന്റെ മൂലധന ചെലവും വളർച്ചയ്ക്ക് പ്രധാന പിന്തുണയായി തുടരും. അതേസമയം ആഗോള അനിശ്ചിതത്വവും നിലനിൽക്കുന്നതിനാൽ സ്വകാര്യ മേഖലയിലെ മൂലധന നിക്ഷേപം മന്ദഗതിയിൽ വളരാൻ സാധ്യതയുണ്ടെന്ന് ഡച്ച് ബാങ്കിന്റെ ഇന്ത്യയിലെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായ കൗശിക് ദാസ് പറഞ്ഞു. News desk MyFin T V.
ഒക്ടോബറിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മുന്നേറിയെന്ന് ആർ ബി ഐ. നേട്ടമായത് ജി എസ് ടി പരിഷ്കരണവും ഉത്സവകാല ഉപഭോഗവുമെന്ന് വിലയിരുത്തൽ.
ജി എസ് ടി പുനഃക്രമീകരിച്ചതും ഉത്സവകാല ചെലവുകളുടെ പശ്ചാത്തലത്തിൽ ഒക്ടോബറിൽ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ കൂടുതൽ ഉത്തേജനം കൈവരിച്ചുവെന്ന് ആർ ബി ഐ ബുള്ളറ്റിൻ. ആഗോളതലത്തിലെ തിരിച്ചടികളിൽ ഇന്ത്യക്ക് മുന്നേറാനായെന്ന് ആർ ബി ഐയുടെ പ്രതിമാസ സാമ്പത്തിക സ്ഥിതി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മുൻമാസത്തേക്കാൾ ജി എസ് ടി കളക്ഷൻ മെച്ചപ്പെട്ടു. ഇത് ഉപഭോക്തൃ ഡിമാൻഡിൽ ശക്തമായ വർധനവ് സൂചിപ്പിക്കുന്നതായി ഡെപ്യൂട്ടി ഗവർണർ പൂനം ഗുപ്ത റിപ്പോർട്ടിൽ പരാമർശിച്ചു. ഒക്ടോബറിലെ സൂചകങ്ങൾ ഉൽപാദന പ്രവർത്തനങ്ങളിൽ ഉയർച്ചയും സേവന മേഖലയിൽ തുടർച്ചയായ വികാസവും സൂചിപ്പിക്കുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. ഒക്ടോബർ മാസത്തിൽ ഡിമാൻഡ് സാഹചര്യങ്ങളിൽ കൂടുതൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് സ്ഥിരതയുള്ള വളർച്ചാ പ്രതീക്ഷയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷം ഇതുവരെ സ്വീകരിച്ച സാമ്പത്തിക പണനിയന്ത്രണ നടപടികൾ വഴി ഉയർന്ന സ്വകാര്യ നിക്ഷേപം, ഉൽപാദനക്ഷമത വളർച്ച എന്നിവയിൽ മുന്നേറ്റത്തിന് സഹായിക്കും. ഇത് ദീർഘകാല സാമ്പത്തിക പ്രതിരോധത്തിലേക്ക് നയിക്കുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. News desk MyFin T V.
ഇന്ത്യയും canada യും യുറേനിയം വിതരണ കരാറിൽ ഒപ്പുവയ്ക്കും. രണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റേതാണ് കരാർ.
സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് india canada യുറേനിയം വിതരണ കരാർ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ ആണവ നിലയങ്ങൾക്ക് യുറേനിയം വിതരണം ചെയ്യുന്നതിന് രണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കും. പത്ത് വർഷം നീണ്ടു നിൽക്കുന്നതാണ് കരാർ. canada യിലെ സസ്കാവച്ചൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന കാമക്കോ ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനിയിലായിരിക്കും യുറേനിയം വിതരണം ചെയ്യുന്നത്. മുൻകാലങ്ങളിലും രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ ഭാഗമായി india കാമക്കോയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അഞ്ചു വർഷത്തേക്ക് ഏകദേശം മുന്നൂറ്റി അൻപത് ബില്യൺ യു എസ് ഡോളർ വിലമതിക്കുന്ന രാസവസ്തു കമ്പനി ഇന്ത്യക്ക് നൽകിയിരുന്നു. മോദിയുടെ canada സന്ദർശന വേളയിൽ ഒപ്പുവെച്ച ആ കരാർ രണ്ടായിരത്തി പതിമൂന്നിലെ canada india ആണവ സഹകരണ കരാർ വഴി സാധ്യമാക്കി. ഏറ്റവും പുതിയ യുറേനിയം കരാർ രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ പുതുക്കലായിരിക്കില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യയിൽ നിലവിൽ ഇരുപത്തിയഞ്ചോളം ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആറെണ്ണം കൂടി നിർമ്മാണത്തിലാണ്. ഇന്ത്യയിൽ വാണിജ്യപരമായ ചെറിയ മോഡുലാർ ആണവ റിയാക്ടറുകൾ നിർമ്മിക്കാനുള്ള canada യുടെ ശ്രമങ്ങളും വിശാലമായ സഹകരണത്തിൽ ഉൾപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ബ്രിട്ടീഷ് കൊളംബിയയിൽ കനേഡിയൻ സിഖ് ആക്ടിവിറ്റിസ്റ്റ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചതിനെ തുടർന്ന് നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ വിള്ളൽ വീണു. ആരോപണങ്ങൾ india നിഷേധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ canada ഒരു വിശാലമായ വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ജൂണിൽ ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദി കാർണിയെ കണ്ടതിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും കരുത്താർജിച്ചു. News desk MyFin T V.
പുതിയ തൊഴിൽ നിയമങ്ങൾ എഴുപത്തിയേഴ് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് എസ് ബി ഐ. തൊഴിലില്ലായ്മ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം വരെ കുറയ്ക്കുമെന്നും റിപ്പോർട്ട്.
സർക്കാരിന്റെ പുതിയ തൊഴിൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക വഴി ഇന്ത്യൻ തൊഴിൽ വിപണിയിലെ തൊഴിൽ സാധ്യത കുറഞ്ഞ കാലയളവിൽ ഗണ്യമായി വർദ്ധിക്കുമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പുതിയ തൊഴിൽ നിയമങ്ങൾ തൊഴിലില്ലായ്മ ഒന്നേ ദശാംശം മൂന്ന് ശതമാനം വരെ കുറയ്ക്കുമെന്നും ഇത് എഴുപത്തിയേഴ് ലക്ഷം പേർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് കാരണമാകുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പതിനഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള വ്യക്തികളുടെ നിലവിലെ തൊഴിൽ ശക്തി പങ്കാളിത്ത നിരക്ക് അറുപത് ദശാംശം ഒരു ശതമാനവും ഗ്രാമീണ നഗര പ്രദേശങ്ങളിലെ തൊഴിൽ പ്രായത്തിലുള്ള ജനസംഖ്യ എഴുപത് ദശാംശം ഏഴ് ശതമാനവും അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ വിലയിരുത്തൽ. സാമൂഹിക മേഖലയുടെ കവറേജ് എൺപത്തിയഞ്ച് ശതമാനമായി ഉയരുമെന്നും ഇത് രാജ്യത്തിന്റെ തൊഴിൽ ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നും റിപ്പോർട്ട് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ നിലവിൽ ഏകദേശം നാൽപ്പത്തിനാല് കോടി ആളുകൾ അസംഘടിത മേഖലയിലാണ് ജോലി ചെയ്യുന്നതെന്നും അതിൽ ഏകദേശം മുപ്പത്തിയൊന്ന് കോടി തൊഴിലാളികൾ ഇ ശ്രാം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും എസ് ബി ഐ അഭിപ്രായപ്പെട്ടു. ഈ തൊഴിലാളികളിൽ ഇരുപത് ശതമാനം പേർ അനൗപചാരിക ശമ്പള പട്ടികയിൽ നിന്ന് ഔപചാരിക ശമ്പള പട്ടികയിലേക്ക് മാറും. ഏകദേശം പത്ത് കോടി വ്യക്തികൾക്ക് മെച്ചപ്പെട്ട തൊഴിൽ സുരക്ഷ, സാമൂഹ്യ സംരക്ഷണം, ഔപചാരിക തൊഴിൽ ആനുകൂല്യങ്ങൾ എന്നിവയിൽ നിന്ന് നേരിട്ട് പ്രയോജനം ലഭിക്കും. അടുത്ത രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സാമൂഹിക സുരക്ഷാ കവറേജ് എൺപത് മുതൽ എൺപത്തിയഞ്ച് ശതമാനത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊന്നിനാണ് പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വന്നത്. നിലവിലുള്ള ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങളെ നാല് സമഗ്ര കോഡുകളായി ലയിപ്പിച്ച് തൊഴിൽ നിയന്ത്രണങ്ങൾ ലളിതമാക്കി. News desk MyFin T V.
അസംസ്കൃത എണ്ണ വിലയിൽ ഇന്ത്യക്ക് പ്രത്യേക ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച് റഷ്യ. യു എസ് ഉപരോധത്തെ തുടർന്ന് india ഇറക്കുമതി വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് ഈ നീക്കം.
റഷ്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ ഇനമായ യൂറൽസിന് വിപണി വിലയേക്കാൾ ഏഴ് ഡോളർ വരെ ഡിസ്കൗണ്ടാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഡിസ്കൗണ്ട് ഓഫറാണിത്. റഷ്യയിലെ ഏറ്റവും വമ്പൻ എണ്ണക്കമ്പനികളിലൊന്നായ ലൂക്കോയിൽ, റോസ്നെഫ്റ്റ് എന്നിവയ്ക്ക് അമേരിക്ക അടുത്തിടെ ഉപരോധമേർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറച്ചിരുന്നു. ഡിസംബർ, ജനുവരി മാസങ്ങളിലേക്കുള്ള ഇറക്കുമതിക്കാണ് ഓഫർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഉപരോധത്തിനു മുൻപ് ബാരലിന് മൂന്ന് ഡോളർ വരെയായിരുന്നു റഷ്യ ഓഫർ നൽകിയിരുന്നത്. റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയെ ഒഴിവാക്കി ഉപരോധം ബാധകമല്ലാത്ത റഷ്യൻ കമ്പനികളിൽ നിന്ന് എണ്ണ വാങ്ങാൻ india ശ്രമം നടത്തിയെങ്കിലും കാര്യമായ ഇറക്കുമതി ഉണ്ടായിട്ടില്ല. റഷ്യയെ ഒഴിവാക്കി ഗൾഫ്, പടിഞ്ഞാറൻ ആഫ്രിക്ക, യു എസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കമ്പനികൾ നിലവിൽ കൂടുതൽ ആശ്രയിക്കുന്നത്. ഇറക്കുമതി വേണ്ടെന്നുവെച്ച ഇന്ത്യയുടെ നിലപാട് റഷ്യയ്ക്ക് കനത്ത ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. നവംബറിലെ എണ്ണക്കയറ്റുമതി വരുമാനത്തിൽ റഷ്യയ്ക്ക് മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും ഇടിവുണ്ടായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. News desk, MyFin T V.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പവന് ആയിരത്തി നാനൂറ് രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലും പവന് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിലും വർധന രേഖപ്പെടുത്തി. ഗ്രാമിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഉയർന്ന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായി. വെള്ളി വിലയിലും വർധനവുണ്ട്. ഗ്രാമിന് രണ്ട് രൂപ ഉയർന്ന് നൂറ്റി അറുപത്തി അഞ്ച് രൂപയിൽ. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് റോയിറ്റേഴ്സ്. ഗ്രാമീണ ഉപഭോഗം വർദ്ധിച്ചത് നേട്ടമാകുമെന്നും വിലയിരുത്തൽ. ഒക്ടോബറിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മുന്നേറിയെന്ന് ആർ ബി ഐ. നേട്ടമായത് ജി എസ് ടി പരിഷ്കരണവും ഉത്സവകാല ഉപഭോഗവുമെന്ന് വിലയിരുത്തൽ. ഇന്ത്യയും canada യും യുറേനിയം വിതരണ കരാറിൽ ഒപ്പുവെക്കും. രണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റേതാണ് കരാർ. പുതിയ തൊഴിൽ നിയമങ്ങൾ എഴുപത്തിയേഴ് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് എസ് ബി ഐ. തൊഴിലില്ലായ്മ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം വരെ കുറയ്ക്കുമെന്നും റിപ്പോർട്ട്. അസംസ്കൃത എണ്ണവിലയിൽ ഇന്ത്യക്ക് പ്രത്യേക ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച് റഷ്യ. യു എസ് ഉപരോധത്തെ തുടർന്ന് india ഇറക്കുമതി വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് നീക്കം. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.